നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഇതിനകം ധാരാളം പേർക്ക് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് അറിയാമായിരിക്കും. ഇന്നും nimishapriyaയുടെ വീഡിയോ തന്നെയാണ്. nimishapriya എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ച് വരികയാണെന്നുള്ളത്. അതിൻ്റെ കൂടി ആനുകൂല്യത്തിൽ വധശിക്ഷ ഒഴിവാക്കി വിക്ടിമിൻ്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചോ അല്ലാതെയോ മാപ്പ് നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാം. അതിനു വേണ്ടിയിട്ട് ധാരാളം ചർച്ചകൾ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ആ വിക്ടിമിൻ്റെ കുടുംബവുമായിട്ട് നടന്നു വരികയാണ്. അമ്മയെ കാത്ത ഒരു കൊച്ചു കുഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അദ്ദേഹം വിമർശിക്കുന്നവരെ പുഞ്ചിരിയോടെ നേരിടുന്ന ഒരു വ്യക്തിയാണ്. തൊണ്ണൂറ്റിനാല് വയസ്സ് വരെ അദ്ദേഹം മറ്റാരിൽ നിന്നും ഒന്നും നേടാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. ആയിരക്കണക്കിന് യത്തീം മക്കൾക്ക് വേണ്ട സഹായമൊക്കെ നൽകുന്നുമുണ്ട്. മാനവികതയുടെ നേർരൂപമാണ് കാന്തപുരം ഉസ്താദ്. ഇസ്ലാമിക മതപണ്ഡിതനായ കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് യമനിലെ മതപണ്ഡിതന്മാരുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായത് തന്നെ വലിയൊരു കാര്യമാണ്. കൊല്ലപ്പെട്ട യമൻ പൗരൻ്റെ കുടുംബം ഇപ്പോൾ മാപ്പ് കൊടുക്കുവാൻ തയ്യാറല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ നിർണായകരമായ അവസ്ഥയിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ഇതിനിടയ്ക്ക് ഒരുപാട് കുത്തിത്തിരിപ്പുകാർ പല വൃത്തികെട്ട പരിപാടികളും കാണിക്കുന്നത് കണ്ടിട്ട് ഇതിനെക്കുറിച്ചിട്ട് വീണ്ടും സംസാരിക്കാതിരിക്കുവാൻ പറ്റുന്നില്ല. ചാനൽ ചർച്ചകളിൽ എങ്ങും ഈ വിഷയത്തിനെ കുറിച്ചിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ നേരിടുന്നത്. അതിനകത്ത് ഒന്ന് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നല്ല രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയായിരുന്നു. ആ കുടുംബത്തെ നമുക്ക് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിനുശേഷം അവരുമായുള്ള ഒരു പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഈ ചർച്ചകളെല്ലാം നടക്കുന്നത് ശ്രീ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മർക്കസിന്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്.
ഒരു ചിലരാകട്ടെ ഫേസ്ബുക്കിൽ ഈ വിക്ടിമിൻ്റെ സഹോദരൻ, ആ പുള്ളിക്കാരൻ വന്നിട്ട് അറബിയിലാണ്, അദ്ദേഹത്തിന് അറബി മാത്രമേ അറിയാവുള്ളൂ എന്ന് തോന്നുന്നു, ആ പോസ്റ്റിൻ്റെ താഴെ വരെ പോയിട്ട് കമൻസ് ഇടുന്നുണ്ട്.
പക്ഷെ അദ്ദേഹത്തെ ഈ ചർച്ചകൾ നടത്തുന്ന സൂഫി പണ്ഡിതരെ എല്ലാം അപമാനിക്കുന്ന തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി, ഇന്നലെ ഈ ഉത്തരവ് വന്നത് മുതൽ nimishapriyaയെ പിന്നെ താൽക്കാലികമായി ഒരു ആശ്വാസമായി വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത് മുതൽ ചില വ്യക്തികൾ ചാനലുകൾക്കകത്ത് ചെന്നിരുന്ന് ഈ ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുകയാണ്.
ഈ പ്രസ്താവനകൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് യമനിലെ പ്രമുഖരായ സുന്നി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്.
അവിടെ ചെന്ന് ആവശ്യമില്ലാതെ വേണ്ടാത്ത കമൻസൊക്കെ ഇടുമ്പോൾ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്.
സ്വാഭാവികമായും ഈ ഉസ്താദിനെ പോലെയുള്ള ആളുകളെ അപമാനിക്കുന്നവരെ അല്ലെങ്കിൽ അവിടെ ചർച്ച നടത്തുന്നവരെ അപമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ചർച്ചകൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം അവരുടെ അനുയായികൾ ഉയർത്തുന്ന സാഹചര്യമുണ്ട്. നമ്മളെ സഹായിക്കാൻ വേണ്ടി, ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി, നിമിഷയെ സഹായിക്കാൻ വേണ്ടി സ്വയം സന്നദ്ധരായി അവരുടെ രാജ്യത്തുള്ള ആളുകൾ വരുമ്പോൾ അവരെ അപമാനിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ചില സുഹൃത്തുക്കൾ മാധ്യമങ്ങളിലൂടെ ശ്രമിക്കുന്നത്. ഇത്
ഇതിനൊപ്പം തന്നെ അവിടെയുള്ള ആളുകളെ, തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെടുക, ഇവിടെ ആഘോഷം നടക്കുകയാണെന്ന് അറിയിക്കുക, ഇതൊക്കെ ശരിക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മോശമായി ദോഷകരമായി ബാധിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായും വളരെ സങ്കുചിതമായ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവരെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തലാലിന്റെ പിന്നെ ബ്രദറിന്റെ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിന് പോസ്റ്റിന് താഴെ പോയി വലിയ രീതിയിലുള്ള കമന്റുകൾ മോശമായ രീതിയിൽ അത് അവർക്ക് മനസ്സിലാകണം എന്നുള്ള കൃത്യമായ പിന്നെ ധാരണയുടെ അടിസ്ഥാനത്തിൽ അറബിയിൽ തന്നെ അറബിയിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വരെ പിന്നെ പോസ്റ്റുകൾ ഇടുന്നു, പിന്നെ കമന്റുകൾ ഇടുന്നു എന്നുള്ള സാഹചര്യം. അപ്പോൾ
പിന്നെ വേറെ ചിലരാകട്ടെ അറബി ഭാഷയിൽ തന്നെ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ചിട്ടാണ് കമൻസ് ഇടുന്നത്. ഒരിക്കലും nimishapriyaയെ ശിക്ഷയിൽ നിന്നും മോചിപ്പിക്കരുത് എന്നാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. മാത്രവുമല്ല, കാന്തപുരം ഉസ്താദ് എന്ന നല്ലവനായ ഒരു മനുഷ്യൻ ഇടപെട്ടത് കൊണ്ട് തന്നെ nimishapriyaയ്ക്ക് ശിക്ഷ ഒഴിവായി കിട്ടരുത് എന്നും ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കാന്തപുരം ഇടപെട്ടിട്ട് nimishapriyaയ്ക്ക് ശിക്ഷയിൽ നിന്നും എന്തെങ്കിലും ഇളവ് ലഭിച്ചാൽ അദ്ദേഹത്തിന് മുഴുവൻ ക്രെഡിറ്റും പോകുമല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് ഇവർക്കൊക്കെ. ഉറപ്പായിട്ടും nimishapriya തെറ്റുകാരി തന്നെയാണ്. പിന്നെ ഇന്ത്യൻ ഗവൺമെൻറ് ഈ വിഷയത്തിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ ഗവൺമെൻറ്റിനും പറ്റുന്നില്ല. കാരണം ഇന്ത്യൻ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിന് ഇടപെടാൻ ചില പരിമിതികളൊക്കെയുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ടായിരുന്നു കാന്തപുരം ഉസ്താദ് ഇടപെട്ടത്. കാരണം ഗവൺമെൻറ് തലത്തിൽ ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള ഇടപെടലുകൾ കാരണം അത് കാര്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിനും സാധിച്ചില്ല. അപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് അദ്ദേഹം അവിടുത്തെ പണ്ഡിതന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് ശിക്ഷ മാറ്റിവെച്ചത് തന്നെ. ഒരു ചാനലിൽ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ചർച്ച വന്നിരുന്നു, അതൊന്ന് കണ്ടിട്ട് വരാം.
നമ്മളിവിടെ കാണുമ്പോഴാണ്, അതിന്റെ പിന്നാലെ വരുന്ന സ്റ്റേറ്റ്മെന്റ്സും കൂടി കാണുമ്പോഴാണ് നമുക്ക് ഇതിനകത്ത് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വന്നത്. അപ്പൊ പിന്നെ അത് പറയാനുള്ള പൂർണ്ണമായ അവകാശം നമുക്ക് വന്നു ചേരുകയാണ്. എന്താണത്? ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഈ ഈ ബന്ധങ്ങൾക്ക് പിന്നെ വേറെ എന്തെങ്കിലും ചില അന്തർധാരകളുണ്ടോ എന്ന് വരെ സംശയിക്കാനുള്ള എല്ലാ വകുപ്പും വെച്ചു തരുന്നത് ഇവർ തന്നെയാണ്. അതാണ് നമ്മളെ കൊണ്ട് അത് ചോദിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഹസ്കറും നേരത്തെ സംബന്ധിച്ചതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്നുള്ളൂ. അതായത് ഈ വിഷയത്തിൽ ഈ രണ്ടാം ഘട്ടം, ഒന്നാമത്തെ ഘട്ടം ഇത് പോസ്റ്റ്പോൺ ചെയ്യുക, രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇതിനെ ഈ അനുനയിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രോസസ്സിൽ ഇപ്പോൾ കാന്തപുരത്തിന് അറബിയൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്, ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇടപെടുന്നതിൽ നമുക്ക് എന്താ ബുദ്ധിമുട്ട്? അതിനോട് നമുക്ക് ഒരു വിരോധമില്ല. പക്ഷെ ഇത് ഇത് വെറും ക്രെഡിറ്റിന് വേണ്ടി മാത്രം ഇതിനെ ഉപയോഗിക്കും. വളരെ ഏർലി ആയിട്ട് ഇത് ചെയ്തു വെച്ചതുകൊണ്ട് സംഭവിച്ചെന്താണ്? ആ ഘട്ടത്തിലേക്ക് പോലും സാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ട് വളരെ നെഗറ്റീവായിട്ടുള്ള സ്റ്റാൻസിലേക്ക് അവരെ പുഷ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ട വാർത്ത അതാണ്. അവിടെയാണ് ഇതിന്റെ പ്രശ്നം.
അതായത് welcome തേച്ചത് പോയിന്റ് പോയി എന്നുള്ള രീതിയിൽ.
അത് കാന്തപുരം ഈ പറയുന്ന ചേകന്നൂർ മൗലവി കേസിൽ ടൈഗർ സുന്നികളുടെ പിന്നിൽ ഇങ്ങനെയൊക്കെ പല പല വേദികളിലും പല മേഖലകളിലൊക്കെ ആയിട്ട് ഇതിന്റെ ഏഹ്, ഒരു ഒരു എതിർപ്പ് ഏറ്റുവാങ്ങി വന്ന് വന്നിട്ടുള്ള ഒരാൾ കൂടിയാണ്. പല പിന്തിരിപ്പനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ മുഖവിലക്കെടുക്കുകയാണ്. അതായത് ഇടപെട്ടത് മനുഷ്യൻ എൻ- എന്ന നിലയിൽ തുടർ ഇടപെടൽ ഉണ്ടാകും എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇടപെടുക എന്ന് പറയുമ്പോൾ അതിലൊന്നും നമ്മൾ കുറച്ച് കാണേണ്ട ഒരു കാര്യമില്ല. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രശ്നം ഈ തരത്തിലുള്ള ഇടപെടൽ <laughs> എല്ലാ സമയങ്ങളിലും ഈ പറയുന്ന മത നേതൃത്വം
അപ്പോൾ ഈ ചർച്ചയിൽ പറയുന്നത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. കാന്തപുരം ഇടപെട്ടത് അവസാന നിമിഷത്തിലാണ്, ഇതിനു മുമ്പേ ഇടപെട്ടത് എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നൊക്കെയാണ് ഈ ചർച്ചയിൽ പറയുന്നത്. എല്ലാ വഴികളും അടഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുവാനായിട്ട് അദ്ദേഹം വന്നത്. കാരണം ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ ഒരുപാട് പേര് പലതും പറഞ്ഞ് ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോയിൽ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്.
ഈ ഒരു ജീവനെ സംബന്ധിച്ച് നമ്മളിവിടെ ജീവൻ മരണ പോരാട്ടം, ഒരു ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന സമയത്ത് ഇതിനെല്ലാം വളരെ ലഘുവ ലാഘവ ബുദ്ധിയോടുകൂടി കാണുകയും തങ്ങളുടെ ചില താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കണം. ഇതിന് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുടെ അവരെ മോശക്കാരാക്കാൻ വേണ്ടി ഒരു ജീവൻ നഷ്ടപ്പെടട്ടെ എന്ന രീതിയിലേക്ക് വരെ ചിന്തിക്കുന്ന സങ്കുചിതമായ സാഹചര്യത്തിൽ ചില ആളുകൾ പോകുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഞങ്ങളിപ്പോൾ ഈ ചർച്ചകൾ നടത്തുന്ന ആളുകളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന് ഇത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഞങ്ങളുടെ കേരളീയരുടെ ഭാഗത്ത് നിന്ന് വന്ന ചില പോരായ്മകളാണ്, അതിന് ഞങ്ങൾ പിന്നെ ക്ഷമ ചോദിക്കുകയാണെന്ന് അവിടെ ചർച്ച നടത്തുന്ന സൂഫി പണ്ഡിതരോട് ഉൾപ്പെടെ ഞങ്ങൾക്ക് പറയേണ്ട.
ഇങ്ങനത്തെ പ്രവൃത്തികൾ കാരണം എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. ഒരു വശത്ത് എങ്ങനെയെങ്കിലും ഒരു കൂട്ടർ വന്നിട്ട് nimishapriyaയെ രക്ഷിക്കുവാനുള്ള ശ്രമം നടത്തുമ്പോഴേക്കും മറ്റൊരു ഭാഗത്ത് ഈ ശ്രമത്തെ തകർക്കുവാനും പരാജയപ്പെടുത്തുവാനുമായിട്ടുള്ള പ്രവൃത്തികളാണ് നടക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? വേറെ ആരുമല്ല, മലയാളികൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ യമൻ വന്നിട്ട് ഒരു മതരാഷ്ട്രമാണ്. അവിടുത്തെ മതപണ്ഡിതന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് തലാലിൻ്റെ കുടുംബം ഈ ചർച്ചയ്ക്ക് തന്നെ വന്നത്. ഈ കാന്തപുരം ഉസ്താദ് ഇടപെടുകയും മാത്രവുമല്ല ഇങ്ങനെ ഒരു രീതിയിൽ കാര്യങ്ങൾ നല്ലൊരു ഇതിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ പല രീതിയിലും ഇവരെയൊക്കെ വന്നിട്ട് പ്രകോപിപ്പിക്കുവാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. കാരണം അങ്ങനെ പ്രകോപിപ്പിച്ച് വിട്ടാൽ ഇതൊക്കെ വിട്ടിട്ട് ഈ തലാലിൻ്റെ കുടുംബം പിന്മാറും എന്നുള്ളൊരു ചിന്ത കാരണമാണ് ഇവർ ഇങ്ങനെ ഉള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. പിന്നെ nimishapriyaയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ കാര്യം വലിയൊരു ദുരന്തം തന്നെയാണ്. ഏതോ ഒരു നാട്ടിൽ പോയി സ്വന്തം ജീവിതമൊക്കെ കളഞ്ഞു കുളിച്ചു, ഒരാവേശത്തിന് എടുത്തു ചാടി തെറ്റ് ചെയ്തു. പിന്നെ എത്ര നോക്കിയാലും രക്ഷപ്പെടുവാനായിട്ട് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ രീതിയിലും എങ്ങനെയെങ്കിലും nimishapriyaയ്ക്ക് ഈ വധശിക്ഷ ഒഴിവാക്കി കിട്ടാൻ, കാരണം എന്തു തന്നെയായാലും ശിക്ഷ പൂർണ്ണമായിട്ടും ഒഴിവായി കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. പക്ഷേ വധശിക്ഷയെങ്കിലും ഒഴിവാക്കി കിട്ടാൻ ഭാവിയിൽ സ്വന്തം കുടുംബത്തെയും കുഞ്ഞുങ്ങളെ കുഞ്ഞിനെയൊക്കെ കാണാനായിട്ട് ഒരു അവസരം കിട്ടുമോ എന്നുള്ളൊരു ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധാരാളം പേര് രണ്ട് പക്ഷവും സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തൊക്കെ സംസാരിച്ചാലും ശരി, കാന്തപുരം ഉസ്താദ് ചെയ്ത ആ മഹത്വമായിട്ടുള്ള ഒരു അതൊരു പുണ്യ പ്രവൃത്തിയായിട്ട് തന്നെ കരുതാം. അദ്ദേഹം ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഒരു മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇടപെടുകയും ഈ വധശിക്ഷ അതുകൊണ്ട് മാത്രമാണ് മാറ്റിവെക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അതൊരു ഒന്നാമത്തെ ഘട്ടമായിട്ട് ചിന്തിക്കാം. ഇനിയും ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ മുന്നേറുമ്പോൾ കാര്യങ്ങൾ ഏത് വഴിക്കാണ് നീങ്ങുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് ധാരാളം ചർച്ചകളും കാര്യങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് എല്ലാവരും കണ്ടു കാണും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.